അപ്പോ ഹലോ ഗൈസ്, കുറെ ആള് എൻ്റെ മൊട്ട അടിച്ചതിന് ശേഷമുള്ള എക്സ്പീരിയൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലായാലും ഇൻസ്റ്റയിലായാലും പിന്നെ എന്താ ഫേസ്ബുക്കിലായാലും കുറെ ആൾക്കാർ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പം ചെറിയൊരു എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാനാണ് വന്നിട്ടുള്ളത്. എന്താ പറയാ, മൊട്ട അടിച്ചവരെയുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിങ്ങളെ പ്രീവിയസ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ടുള്ളത് മൊട്ടയടിച്ച് അതിൽ പളനിയിലൂടെ നടക്കുമ്പോൾ തന്നെ ആ പളനിയിൽ തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ മൊട്ടയടിച്ചിട്ടുണ്ടെങ്കിൽ കൂടി എന്നെ കുറെ ആൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ഈ ഏജിലില്ലേ പെൺകുട്ടികൾ അന്ന് അവിടുന്ന് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ മൊത്തത്തിൽ അവിടുന്ന് തന്നെ എനിക്കൊരു ഓക്വേർഡ് ഫീൽ ഉണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും അവിടുന്ന് എനിക്കൊരു ഫീലിംഗ് ഉണ്ടാവും എന്ന് വിചാരിച്ചില്ല. കാരണം അവിടുന്ന് എല്ലാവരും മൊട്ടയടിക്കുന്നതാണല്ലോ, അപ്പൊ അവിടെ ഒരു കോമൺ ആണല്ലോ മൊട്ടയടിച്ചിട്ടുള്ള ആള്. അപ്പോ അവിടുന്ന് അങ്ങനെ ഒരു നോട്ടം ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ അവിടുന്നായിരുന്നു കൂടുതൽ നോട്ടം ഉണ്ടായിരുന്നത്. അപ്പൊ വല്ലാണ്ട് എനിക്കൊരു ഞാൻ ഷോളൊക്കെ എടുത്തിട്ട് അവിടുന്ന് വരുമ്പോ സ്കാർഫൊക്കെ എടുത്തിട്ടാണ് ഇവിടം വരെ എത്തിയത്. The next day ഞാൻ ഞങ്ങളുടെ അപ്പാർട്ട്മെന്റിലൊരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ഞാൻ ഫോട്ടോ ഇട്ടു. കാരണം എന്ന് വെച്ചാൽ അവര് ഇനി എന്നെ കാണുമ്പോൾ ഇതെന്ത് പറ്റിയെന്ന് തോന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം അഡ്വാൻസ് ആയിട്ട് ആ ഗ്രൂപ്പിലും എന്റെ ഫാമിലി ഗ്രൂപ്പിലും മൊട്ടയടിച്ചില്ലേ ഫോട്ടോ ഇട്ടു. പക്ഷെ ഈ ഗ്രൂപ്പിന്ന് അപ്പാർട്ട്മെന്റിലെ ഗ്രൂപ്പിന്ന് ഭയങ്കര ഒരു മോട്ടിവേഷൻ, അതായത് ഭയങ്കര സപ്പോർട്ടായിരുന്നു ഞാൻ മൊട്ടയടിച്ചതിന്റെ പേരിൽ. വെച്ചാല് എല്ലാവരും <laughs> പറയുന്നു നല്ല രസമുണ്ട്, എനിക്കൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ എല്ലാവരും പറയുന്നു നല്ല ഭംഗിയുണ്ട്, മുടീനെക്കാട് ഭംഗിയാണ് മൊട്ടയടിച്ചിട്ട് എന്നൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും പറഞ്ഞു. പക്ഷെ ഞാൻ വിചാരിച്ച എന്നെ പൊക്കി പറയുന്നതാവാം. പക്ഷെ ആ ഗട്ട്സിനെ കുറിച്ച് കുറെ ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്തു. ലൈക്ക് എ ലേഡി മൊട്ടയടിക്കുന്ന ആ ഒരു ഗട്ട്സില്ല, എല്ലാവർക്കും മൊട്ടയടിക്കണമെന്നുണ്ട്, പക്ഷെ മൊട്ടയടിക്കാൻ മടി, ഈ ഒരു ചമ്മല് കാരണം. അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടപ്പോ എനിക്കൊരു കോൺഫിഡന്റ് ഒക്കെ കിട്ടി. പക്ഷെ പിന്നെ ഫാമിലി ഗ്രൂപ്പിൽ ഇടുമ്പോ നിങ്ങൾക്ക് അറിയാലോ നമ്മളെ ഫാമിലീസ് എങ്ങനെയായിരിക്കും. എന്ത് എല്ലാരും പറഞ്ഞ് അയ്യോ എല്ലാവർക്കും വിഷമായിരുന്നു. സ്വാഭാവികമായിട്ട് നമ്മൾ പേഴ്സണലി അറിയുന്ന എല്ലാവർക്കും വിഷമായിരിക്കും. എന്റെ കുറച്ച് ബെസ്റ്റ് ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര വിഷമായിരുന്നു ഞാൻ മൊട്ടയടിച്ച്. അവർ പകുതിന്ന് വീഡിയോ കട്ട് സ്റ്റോപ്പ് ആക്കുക ചെയ്തത്. ആ മുടി കാണുമ്പോ അവർക്ക് എല്ലാവർക്കും വിഷമായി. ഫാമിലി മെമ്പേഴ്സിനായാലും സ്വാഭാവികം ഞാൻ അത് എക്സ്പെക്ട് ചെയ്തിരുന്നു. അൾട്ടിമേറ്റ് നമ്മളെ ചോയ്സ് ആണല്ലോ, നമ്മളെ ഇഷ്ടമാണല്ലോ, അത് ഞാൻ അതിനെ അങ്ങനെ കരുതുന്നുള്ളൂ. പക്ഷെ ഫാമിലി മെമ്പേഴ്സ് ആകുമ്പോൾ അവർക്ക് വിഷമം ഉണ്ടാവും, അതൊക്കെ ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് എനിക്ക് വലിയ പേഴ്സണലി വിഷമം ഉണ്ടായിരുന്നില്ല. പിന്നെ പളനീന് ചെയ്തത് കൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മയായാലും സനീഷിന്റെ അമ്മയായാലും ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ദൈവത്തിന്റെ കാര്യമായതുകൊണ്ട് തന്നെ അവർക്കെല്ലാം ഒരു പേടി ഒക്കെയാണ് ദൈവത്തിനോട്. അതുകൊണ്ട് തന്നെ അവർ രണ്ടാളൊന്നും പറഞ്ഞിട്ടില്ല. അവര് രണ്ടാളെ എനിക്ക് ബോധ്യപ്പെടുത്തേണ്ടു മെയിൻ ആയിട്ട്. അവർ രണ്ടാളും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അത് കഴിഞ്ഞ് പിന്നെന്താ, ഈ അപ്പാർട്ട്മെന്റിലെ ചേച്ചിമാരൊക്കെ സപ്പോർട്ട് ചെയ്തപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ കുഴപ്പമില്ല എന്ന് കരുതിയിട്ട് ഞാൻ അന്ന് തന്നെ മറൈൻ ഡ്രൈവില് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പോയി സ്പെക്സ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പോയി. ആ സമയത്ത് ഭയങ്കര ഒരു എല്ലാവരും ഇങ്ങനെ ഒരുമാതിരി നോട്ടം. ഞാൻ ഭയങ്കര കോൺഫിഡന്റോടെ നടന്നു. ഉള്ളിൽ ഭയങ്കര ഓക്വേർഡ് ഫീലിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കാണിക്കാണ്ട് കോൺഫിഡന്റോടെ സ്പെക്സ് എടുത്ത് ഫ്രെയിം എടുക്കാൻ പോയി. അവിടെ നിന്നൊക്കെ കുറെ ആൾക്കാർ നോക്കുന്നുണ്ടായിരുന്നു. കുറെ ഡ്രസ് മെറ്റീരിയൽ എടുക്കാനുണ്ടായിരുന്നു മറൈൻ ഡ്രൈവിൽ നിന്ന്. അവിടുന്നും കുറെ ആൾക്കാർ ചുറ്റും ഇങ്ങനെ തിരിഞ്ഞിട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനൊന്നും കോൺഫിഡൻ്റോടെ നടന്നു. നമുക്ക് അവരൊക്കെ ഒരു ചിന്താഗതി വെച്ചാൽ ക്യാൻസർ ആയിരിക്കാം എന്നായിരിക്കും, ക്യാൻസർ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും മൊട്ടയടിച്ചിട്ടുണ്ടാവും. പക്ഷെ അപ്പൊ നമ്മള് ക്യാൻസർ പേഷ്യന്റിന് ഒരു വിഷമമൊക്കെ ഉണ്ടാവുമല്ലോ ഫേസിൽ സ്വാഭാവികമായിട്ടും. ഞാൻ അങ്ങനത്തെ വിഷമങ്ങളൊന്നും കാണിക്കാണ്ട് ധൈര്യപൂർവ്വം നടന്നു, ധൈര്യപൂർവ്വം നടന്നു. അപ്പോ എനിക്കൊരു ഓക്കെ കുഴപ്പമില്ലാന്ന് തോന്നി. പിന്നെ അടുത്ത ദിവസം നമ്മള് ഈ യൂട്യൂബ്, ഇൻസ്റ്റ അവിടെയൊക്കെ ഇട്ടു. അപ്പത്തേക്ക് ഫുൾ ചാകര കണക്കിന് കമന്റ്സും പ്രൈവറ്റ് മെസ്സേജസും ഒക്കെ വന്ന് നല്ല രസമുണ്ട് ഇതൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് പൊങ്ങി. കുഴപ്പമില്ലല്ലോ. അവരും കുറെ എനിക്ക് ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു. ഈ മെസ്സേജസ് ആയാലും കമന്റ്സ് ആയാലും എനിക്ക് ഭയങ്കര, എനിക്ക് ഒരു ഞാൻ പറയാം thanks to you, എനിക്ക് ഫുൾ കോൺഫിഡൻസ് കിട്ടി. ആ ഉള്ളിലുള്ള ചമ്മലിൽ ഞാൻ പുറമെ കാണിച്ചിട്ടില്ല എങ്കിലും ഉള്ളിൽ ആ ചമ്മലുണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ എനിക്ക് പോയി ഈ മെസ്സേജസ് കൊണ്ടും. കാരണം നമുക്ക് അറിയാത്ത ആൾക്കാർ പോലും നമ്മളെ എന്തായാലും പുകഴ്ത്തൂലല്ലോ, പൊക്കിയിട്ട് പറയാൻ ശ്രമിക്കൂലല്ലോ പരിചയമില്ലാത്ത ആൾക്കാർ. അപ്പൊ എനിക്കൊരു കോൺഫിഡൻസ്, ഓക്കെ ഇപ്പൊ ഞാൻ ഭംഗിയുണ്ട് എന്ന് അങ്ങനെ. അപ്പൊ ഞാൻ ഓർഡർ ചെയ്ത, ഞാൻ കുറെ എന്ന് വെച്ചാൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു മുടി, വിഗ്, സ്കാർഫ്. എനിക്ക് ഈ മുടി, ഈ മൊട്ട മറക്കാൻ വേണ്ടിയിട്ട്, കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ആമസോണിൽ നിന്ന്, ഫ്ലിപ്കാർട്ട്, മിന്ത്രയിൽ നിന്നൊക്കെ. അതൊക്കെ ഞാൻ ക്യാൻസൽ ചെയ്തു. കാരണം നിങ്ങൾ തന്ന ആ ഒരു മോട്ടിവേഷൻ, ആ സപ്പോർട്ടായിരുന്നു. അതൊക്കെ ഞാൻ ക്യാൻസൽ ചെയ്തു. 10, 2000, 2500 രൂപ ഞാൻ ലാഭാക്കി അതുകൊണ്ട് തന്നെ. കാരണം വിഗിനെല്ലാം 1500 രൂപയൊക്കെ ഉണ്ട്, പിന്നെ സ്കാർഫിനായിരം 800 രൂപയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ ലാഭാക്കി. ഞാൻ കോൺഫിഡൻ്റ് കൊണ്ട് നടന്ന്. പക്ഷേ ഈ ഒരു ഫേസ് ഇല്ലേ, ഈ കുറച്ച് കുറ്റി കുറ്റി മുടി, അതൊരു ചമ്മൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അത് ഇങ്ങനെ ഒരു ഫേസ് വന്നപ്പോ ഞാൻ തൊപ്പിയൊക്കെ ഇടാൻ തുടങ്ങി. പിന്നെ ഞാൻ ജിമ്മിന് പോകുന്നുണ്ട്, 2 മാസമായി. അപ്പൊ അതിലൊക്കെ ഞാൻ തൊപ്പിയൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. എനിക്കൊരു എന്തോ ഒരു ഈ ഫേസ് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. കുറച്ചും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഇഷ്ടപ്പെടും, ഇപ്പം ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഞാൻ തൊപ്പിയൊക്കെ ഇട്ടിട്ടായിരുന്നു നടന്നത്. പക്ഷെ ഈ ഒരു 3 ദിവസം മുന്നേ, 2 ദിവസം മുന്നേ എന്റെ അമ്മ വിളിച്ചിട്ട് എന്തോ ഈ ഒരു വിഷയം വന്നപ്പോ അമ്മ പറഞ്ഞു, നിനക്കിത് ചേരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന കേട്ടപ്പോ എനിക്ക് ഭയങ്കര, കാരണം എന്റെ അമ്മ അങ്ങനെ രസമുണ്ടെങ്കിലും രസമുണ്ടെന്ന് പറയില്ല, ഈ കുഴപ്പമില്ല എന്നായിരിക്കും വരിക. അപ്പൊ എന്റെ അമ്മേന്റെ വായിന്ന് അങ്ങനെ കേട്ടുമ്പോ പിന്നെ ആർക്കായാലും സ്വന്തം അമ്മ പറയുന്നതായിരിക്കും ഭയങ്കര ഒരു മോട്ടിവേഷൻ. അത് കിട്ടിയതിന് ശേഷം ഞാൻ തൊപ്പിടാണ്ട് നടക്കാൻ തുടങ്ങി. ഈ ഫേസിലും കൂടി. ഞാൻ ഇന്നലെ മാരത്തോൺ റേസ് ഉണ്ടായിരുന്നു മറൈൻ ഡ്രൈവില്, ദർബാർ ഹാളില്, ഗ്രൗണ്ടില്. അപ്പൊ അവിടെയൊക്കെ ഞാൻ തൊപ്പിടാണ്ടായിരുന്നു നടന്നത്. അപ്പൊ കുറച്ച് ഇപ്പൊ നമ്മൾ സൊസൈറ്റി മാറി എന്ന് പറയാം, കാരണം എല്ലാവരും അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. കുറച്ചു പേര് മാത്രമേ, എനിക്ക് അപൂർവം വിരലിൽ എണ്ണാൻ പറ്റിയ ആൾക്കാർ മാത്രമേ എന്നെ ഇങ്ങനെ ഒരു രീതിയിൽ നോക്കിയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഒരു കോമൺ ഫാക്ടർ എന്നുള്ള രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരുന്നത്. കുറച്ചാൾ ചോദിച്ചു അവിടുന്നും എന്തുകൊണ്ടാ വെറുതെ മൊട്ടയടിച്ചാണോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ രസമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ അവിടുന്ന് ഒരു മോട്ടിവേഷൻ കിട്ടി. മൊത്തത്തിൽ പറഞ്ഞാൽ എല്ലായിടത്തും എനിക്കൊരു നല്ല സപ്പോർട്ടായിരുന്നു. ആ ഒരു സപ്പോർട്ടിൽ തന്നെ ഇപ്പൊ നടക്കുന്നതും. നിങ്ങളെല്ലാ ഫ്രണ്ട്സും ഭയങ്കര സപ്പോർട്ടായിരുന്നു, യൂട്യൂബിൽ നിന്ന് ഇൻസ്റ്റയിൽ നിന്നൊക്കെ. കുറച്ചുപേര് വിമർശിക്കാൻ കുറെ ആൾക്കാരുണ്ടായി. പക്ഷെ നമുക്കറിയാം നമ്മുടെ സൊസൈറ്റി എന്തായാലും സപ്പോർട്ട് ചെയ്യില്ല. എന്തിനും ഒരു നെഗറ്റീവ് പറയാൻ കുറച്ച് ആൾക്കാരുണ്ടാവും. ഞാൻ അത്രേ കരുതുന്നുള്ളൂ. അവരെ കമന്റ്സ് ഒന്നും എന്നെ എവിടെയും ഏശിയിട്ടില്ല. കാരണം ബാക്കി അതിനെക്കാട്ടി ഇഷ്ടം പോലെ ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് അത് മതി. അപ്പൊ ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു ഫേസ്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങള് ഡോക്ടറെ കാണിച്ചു. ഇവിടെ കുറെ എനിക്ക് ഗ്യാപ്പ് ഉണ്ട്. ഇവിടെ കഷണ്ടി പോലെ രീതിയിൽ കാണാൻ കഴിയും നിങ്ങൾക്ക്. പിന്നെ കുറച്ച് കുറച്ച് ഇവിടെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഡോക്ടറെ കാണിച്ചു. ഇതൊക്കെ കൊണ്ട് ആക്ച്വലി എനിക്ക് ഡാൻഡ്രഫ് മുടി കൊഴിച്ചൽ കാരണമാണ് ഞാൻ മുറിച്ചത്. അപ്പൊ അവിടെ ഡോക്ടറിന്റെ അടുത്ത് പോയപ്പോ അവർക്കെല്ലാം ശരിക്കും കാണാൻ പറ്റി ഇതെന്താ എന്റെ പ്രശ്നം. അതുകൊണ്ട് തന്നെ അവര് മരുന്ന് തന്നു, മെഡിസിൻ തന്നു, ഷാമ്പു തന്നു. അപ്പൊ ഇതൊന്നും ഇത് എന്താ ഞാൻ പറയാ അല്ല, കഷണ്ടി അല്ല, ഇതൊന്നും കഷണ്ടി അല്ല എന്നാ ഡോക്ടർ പറഞ്ഞ. ഇതൊക്കെ മുടി വരാൻ പറ്റിയ സ്ഥലമാണ്, വരുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം വിറ്റമിൻ ടാബ്ലറ്റ് തന്നു, പിന്നെ എന്തോ മുടി പോവാണ്ടിരിക്കാനൊരു ടാബ്ലറ്റ് തന്നു, പിന്നെ ഷാമ്പു തന്നു. അപ്പൊ ഇതിന്റെ ഒക്കെ എഫക്റ്റ് എനിക്ക് എങ്ങനെയാ, നല്ല എഫക്റ്റ് ആയിരിക്കും മോശം എഫക്റ്റ് ആവുന്ന അറിയില്ല. എന്തായാലും ഞാൻ ഇതിന്റെ ഫീഡ്ബാക്ക് തരുന്നതായിരിക്കും. നല്ല എഫക്റ്റ് ആണെങ്കിൽ നിങ്ങളും ഇത് സ്വീകരിക്കാം. പിന്നെ കുറെ ആൾക്കാർ ധൈര്യം വേണം എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു എനിക്ക്. നിങ്ങളെ മനസ്സ് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളെ മനസ്സാണ് വലുത്, ബാക്കി ചുറ്റുള്ള ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിക്കണ്ട. നിങ്ങളെ മനസ്സെന്താണോ പറയുന്നത് അത് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വീട്ടുകാരുണ്ടെങ്കിൽ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ധൈര്യത്തിൽ ചെയ്യാം. അതെനിക്ക് പറയാനുള്ളൂ. ആ ഒരു കോൺഫിഡൻസ്. എൻ്റെ ഹസ്ബൻഡ് എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു, എൻ്റെ മോൾ എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു. അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഞാൻ മൊട്ടയടിച്ചിട്ട്. പിന്നെ എൻ്റെ അമ്മയും കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ അത് മതി. പിന്നെ നമുക്ക് വേറെ ആരും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമുക്ക് നമ്മളെ മാത്രം ബോധ്യപ്പെടുത്താൻ മതി. അത്രേ എനിക്ക് പറയാനുള്ളൂ. വേറെ എന്തെങ്കിലും പറയാ?
അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് എന്നോട് പേഴ്സണലി മെസ്സേജ് അയച്ചതും യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ ചോദിച്ച കുറച്ച് മെസ്സേജ് കമന്റ്സിലെ റിപ്ലൈ ആയിരുന്നു. ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് ചെയ്യാം, കമന്റ് രൂപത്തിൽ പറയാം. പിന്നെ കഴിഞ്ഞ വീഡിയോ 4K ഇടാത്തതിന് കുറെ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ബൈ മിസ്റ്റേക്ക് പറ്റിയതായിരുന്നു, ഇനി ശ്രദ്ധിക്കാം. പിന്നെ ഇത് ഇത്രത്തോളം റീച്ച് കിട്ടുന്ന സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. റീച്ച് കിട്ടാനും വേണ്ടിയിട്ടല്ല ചെയ്തത്. കുറച്ചുപേര് അങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ലൈക്ക് റീച്ച് കിട്ടാനാണോ മൊട്ടയടിച്ചത്. അല്ല, ഞങ്ങൾ ഇങ്ങനെ പോകുന്നു സ്വപ്നത്തിൽ. നമുക്ക് ലോങ് വീഡിയോ ഒന്നും റീച്ച് ഇല്ല ആക്ച്വലി സ്പീക്കിംഗ്, ഷോർട്സിന് മാത്രമേ ഉള്ളൂ. പക്ഷെ ലോങ്ങിന് തന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടിയിരുന്നു. നമ്മളെ സംബന്ധിച്ച് അത് വലിയൊരു വ്യൂ ആണ്. അപ്പോ ഞങ്ങളിങ്ങനെ വ്യൂ കിട്ടാനൊന്നും ചെയ്തതല്ല, ഇങ്ങനെ കിട്ടിപ്പോയതാണ്. ഇപ്പോഴാണ് നമുക്ക് ടെക്നിക്ക് മനസ്സിലായത്. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ മൊട്ടയടിച്ച് നോക്കൂ, ചിലപ്പോ വ്യൂസ് കിട്ടും. എന്റെ കയ്യിൽ തണുപ്പ്, ടെൻഷനാ ടെൻഷനാ. അപ്പോ അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.